ഗെയ്സ്, നല്ലൊരു വിഷു ദിവസമായിട്ട് നമ്മൾ കണിക്കൊന്ന നമ്മൾ ജസ്റ്റ് ഒന്ന് ചതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തൊട്ടടുത്ത ഭാഗത്തുള്ള നാത്താങ്കര സ്വാമിയണ്ണന്റെ മരത്തിൽ കയറി നമുക്ക് കണിക്കൊന്ന ഒടിക്കാന്ന് വിചാരിച്ചു. നമുക്ക് വേണ്ടി കണിക്കൊന്ന ഒടിക്കുന്നത് നമ്മുടെ മരം കയറി ബാബു. മാമ കണി വയ്ക്കാൻ പോകുന്നില്ല മാമ എന്ന് പറഞ്ഞപ്പോ ആ മാമൻ ധൈര്യമായിട്ട് കയറി. പക്ഷെ അത് വലിയൊരു ട്രാപ്പായിരുന്നു ഗെയ്സ്, ട്രാപ്പായിരുന്നു ഗെയ്സ്. അപ്പൊ ആരും മറക്കണ്ട, വിഷു കൈനീട്ടമായിട്ട് സൂപ്പർ thanks മേടിച്ചു തരണേ പ്ലീസ്. മരമറിയാതെ പൂ പറിക്കണത് എങ്ങനെയെന്ന് വിദഗ്ധമായി പഠിച്ച് ഡിഗ്രി എടുത്ത ആളാണ് നമ്മുടെ മരം കയറി ബാബു അണ്ണൻ. പക്ഷെ അണ്ണ വലിയ പുലിയാണെന്ന് ഈ നീറുകൾക്കൊന്നും അറിഞ്ഞൂടാ കേട്ടാ. അതുകൊണ്ട് ഇത്ര നീറുള്ള മരത്തിൽ കയറി അണ്ണനെ നീറുകളെല്ലാം കൂടെ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ കയറി പൊങ്കാലയിട്ട് കേസ്, പൊങ്കാലയിട്ട് കയറിയതിന്റെ ഡബിൾ സ്പീഡിൽ അണ്ണ ഇങ്ങനെ ഇറങ്ങി വരണ കണ്ടപ്പോ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയില്ലെന്ന് മനസ്സിലായി. ഞാൻ എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയത് കൊണ്ട് സ്കൂട്ടായി കേസ്.
കൊണ്ട് പാടെ ഇങ്ങോട്ട്, ആൾക്കാർ കണ്ടാ ചോദിക്കും.
അയ്യോ, കണിക്കൊന്നെന്ന് പറയുന്ന സാധനം കിട്ടാത്ത മതി, കിട്ടിയ മതി. ഇതാ കോൾഗേറ്റിന്റെ പരസ്യം പോലെ പല്ലൊക്കെ തന്നെ എളിച്ചിങ്ങനെ ട്യൂബ് ലൈറ്റ് പോലെ കത്തിച്ച് വെച്ച് നടക്കുകയാണ്.
കണിക്കൊന്ന കാട്ടിയ സന്തോഷത്തിൽ പോകുന്നു.
വിഷയം ഈ കുണുക്കാച്ചി സൈസുള്ള ചക്കയ്ക്ക് ഒരു 50 രൂപയാണ് കേസ് വില. പ്ലാസ്റ്റിക് വർഷം കണിക്കുന്നുണ്ട് കേസ് ഇവിടെ. മാമ്പഴക്ക മാമ്പഴം, മൽഗോവ മാമ്പഴം, മാമ്പഴം എടുത്തു കേസ്, മാങ്ങയാണ് കേസ്, മാമ്പഴം കേസ്. കണി വെക്കുമ്പോ കുറച്ച് മഞ്ഞ കളർ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കുറെ ഒരു പടല പഴം അങ്ങോട്ട് മേടിച്ച് കേസ്. പഴമായിരുന്നാലും പപ്പടമായിരുന്നാലും നമ്മുടെ സീസൺ ടൈം ആണെങ്കിൽ പൊള്ളുന്ന വിലയാണ് കേസ്. ഇനി കാശ് മൊത്തം കീറിയ സന്തോഷത്തിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ കേസ്, ഒരു ദിവസം രാജാവിനെ പോലെ ജീവിക്കുക, ബാക്കിയുള്ള ദിവസങ്ങളിൽ ആരും മൈൻഡ് ചെയ്യാതെ ജീവിക്കുക. ഇതാണ് നമ്മുടെ കണിക്കുന്നവരുടെ അവസ്ഥ. പക്ഷെ പൂക്കടയിൽ പൂക്കൾക്ക് ഭയങ്കര പൊള്ളുന്ന വിലയാണ് കേസ്. കണ്ണിന്ന് വെള്ളം വരണ റേറ്റിലാണ് ഇവന്മാര് വില ഇടുന്നത് കേസ്. നാളെ വിഷു ദിവസമാ ഗെയ്സേ, നാളെ കൈനീട്ടം കിട്ടണം ഗെയ്സേ. അപ്പോ നമുക്ക് വിഷുവിന്റെ കാര്യങ്ങളെല്ലാം ഒരുക്കാം.
മഞ്ഞപ്പട്ടങ്ങോട്ട് വിരിക്കണ്ടേ, വിളക്കെടുക്കണ്ടേ,
വിരിച്ചെന്നങ്ങ് വിചാരിക്കുക, എടുത്തോന്ന് അങ്ങോട്ട് വിചാരിക്കുക,
സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുക്ക്.
ഷെടാ അതൊക്കെ എടുത്തു വെച്ചെന്ന് അങ്ങോട്ട് വിചാരിക്കും.
ഇതാണ് നമ്മുടെ കുട്ടിക്കൃഷ്ണൻ.
അയ്യോ, എന്നെ ഇപ്പൊ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയുള്ളൂ.
അങ്ങനെ കൃഷ്ണന് പൂമാലയും ഇട്ടു. ഇനി നമ്മൾ വാങ്ങിയതെല്ലാം അറേഞ്ച് ചെയ്യുകയാണ്. പുറത്തിച്ചക്ക, ചക്ക, കണിവെള്ളരി, മാങ്ങ, പഴം, ആപ്പിള്, പ്ലം ഫ്രൂട്ട്, കരിമ്പ്, മുന്തിരി, അങ്ങനെ കണിക്കൊന്നയും വെച്ചു.
അടുത്ത് ഇനി എങ്ങനെയൊക്കെ അടുക്കണമെന്ന് കൂലങ്കഷമായി ചിന്തിച്ചു കൊണ്ടേയിരുന്നു. രാവിലെ നല്ല ഫ്രഷ് പോലെ ഇരുന്ന് കണിക്കുന്ന കേസ് രാത്രിയായപ്പോ ഈ അവസ്ഥയായി. നമ്മളെ ചൂടൊന്ന് നോക്കണേ.
വാചകം അടിച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്നെല്ലാം റെഡിയാക്ക്.
ഓ, അതിനെന്ത് സെറ്റാക്കിയൊക്കെ തരാം. പക്ഷെ നാളെ 500 രൂപ തന്നെ കൈനീട്ടം വെച്ച് തരണം. അതിന് ഒരു അപ്പീലില്ല ഏട്ടാ.
ഓ, ഇതൊരു നടയ്ക്ക് പോകൂല. എടേ, ആ മഞ്ഞപ്പൂവെല്ലാം ഇങ്ങ് എടുത്തോണ്ട് വാ. പട്ടും സ്വർണവും പൈസയും വെച്ച്. ഇനി എൻ്റെ ജീവവായു നാരായണീയം. ധാന്യങ്ങളെല്ലാം നിരത്തുക. വാൽക്കണ്ണാടിയും വെച്ച് സെറ്റാക്കി. ഇതാണ് രാവിലെ കാണാനുള്ള കണി. നാളെ രാവിലെ എണീക്കണം 4 മണിക്ക്.
പോയി കിടക്കുകയാണ്
വിളക്കിൽ എണ്ണയും തിരിയൊക്കെ ഒഴിച്ച് നമ്മൾ പോയി കിടക്കുകയാണ്.
ഗീസ്. അങ്ങനെ ഇപ്പൊ കണിയൊക്കെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ കണി കാണാനുള്ള സമയമായി. വരും വർഷങ്ങളിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി വിഷു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കൈനീട്ടമൊക്കെ നിങ്ങൾക്ക് സൂപ്പർ thanks ആയി മേടിച്ചു തരാമെന്ന്. ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു പാട്ട് ഇവിടെ ഞാൻ പാടുകയാണ്. കണി കാണും നേരം കമലനേത്രന്റെ.
നിർത്ത് നിർത്ത് നിർത്ത്. എല്ലാവർക്കും SATHYAVRATHAM-3യുടെ ഒരു നല്ല വിഷുവാശംസകൾ.